നമസ്കാരം. പണ്ട് ഒരു കഥയുണ്ടായിരുന്നു. 4 കാക്കയെ ഒരാൾ ഛർദ്ദിച്ചു എന്നാണ് ആ കഥ. അത് നാട്ടിലുടനീളം പരന്നു. അവസാനം അതിൻ്റെ പൊരുൾ അന്വേഷിച്ച് കുറേ ആളുകൾ ഇറങ്ങിത്തിരിക്കുകയുണ്ടായി. കുറച്ച് ദൂരം ചെന്ന് കഴിഞ്ഞപ്പോൾ 4 കാക്കയല്ല 3 കാക്കയാണ് എന്നാണ് അറിഞ്ഞത്. 3 കാക്കയെ ഛർദ്ദിച്ചു. പിന്നീട് കുറച്ച് ദൂരം കൂടി കഴിഞ്ഞപ്പോൾ അന്വേഷിച്ച ആൾ കണ്ടെത്തി 3 കാക്കയല്ല 2 കാക്കയാണ്. അങ്ങനെ കുറച്ച് ദൂരം കൂടി കടന്നു ചെന്നപ്പോൾ 2 കാക്കയല്ല 1 കാക്കയെ ഛർദ്ദിച്ചു എന്ന് കേട്ടു. പിന്നെയും കുറേ ദൂരം നടന്നു ചെന്നപ്പോൾ അറിഞ്ഞു ഒരു കാക്കയും ഛർദ്ദിച്ചിട്ടില്ല. ഒരാൾ ഒരു വീട്ടിൽ അയാൾക്ക് എന്തോ അസുഖമുണ്ടായി ഛർദ്ദിച്ചു. അത് കറുത്ത നിറത്തിലുള്ള ഒരു വസ്തുവായിരുന്നു, കുറച്ച് രക്തം കട്ടപിടിച്ച് പോയതാണ്. ഏതാണ്ട് ഈ കഥയെ അനുസ്മരിപ്പിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് നേതാവായിരുന്ന പാലക്കാടിന്റെ MLA ആയ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വന്ന പെൺ പീഡന കേസ്, സ്ത്രീ പീഡന കേസ് ഇങ്ങനെയാണ് അറിയപ്പെടുന്നത്. നിരവധി പരാതികളാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പല സ്ത്രീകളും ഉയർത്തുന്നത്. ഒരു ട്രാൻസ് വുമൺ അടക്കമുള്ള ആളുകൾ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ, രാഹുൽ മാങ്കൂട്ടം അപമര്യാദയായി പെരുമാറി, അശ്ലീല സന്ദേശങ്ങൾ അയച്ചു, ലൈംഗിക വൈകൃതങ്ങൾ അടങ്ങുന്ന സന്ദേശങ്ങൾ അയച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് പരാതി അയച്ചത്. എന്നാൽ ഈ പരാതികൾ അത്രയും മാധ്യമങ്ങളെ വിളിച്ചുകൂട്ടി ക്യാമറ കണ്ണിന് മുന്നിലാണ് എല്ലാവരും പരാതി നൽകിയത്. സാധാരണഗതിയിൽ നമ്മുടെ നാട്ടിൽ ഏതെങ്കിലും തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ മാധ്യമങ്ങളെ വിളിച്ചല്ലല്ലോ ഇത്തരം പരാതികൾ അവതരിപ്പിക്കേണ്ടത്. അതിന് നിയമാനുസൃതമായ വ്യവസ്ഥാപിതമായ ചില രീതികൾ ഇന്ത്യയിലുണ്ട്. ഇന്ത്യൻ പീനൽ കോഡ് അനുസരിച്ചിട്ട് പോലീസ് സ്റ്റേഷനുകളിലോ അല്ല എന്നുണ്ടെങ്കിൽ കോടതികളിലോ ആണ് നമുക്കുള്ള പരാതികൾ ബോധിപ്പിക്കേണ്ടത്. അവിടെ നിന്നാണ് നിയമ സംവിധാനങ്ങൾ അനുസരിച്ച് നമുക്ക് നീതി കിട്ടും എന്നുള്ളതാണ് നമ്മുടെ നിയമവ്യവസ്ഥ. എന്നാൽ രാഹുൽ മാങ്കൂട്ടം ഇങ്ങനെ സ്ത്രീകളെ അവഹേളിച്ചു, ലൈംഗികപരമായി അധിക്ഷേപിച്ചു, പീഡിപ്പിച്ചു എന്നൊക്കെ പറയുമ്പോൾ ഇതുവരെയും ആരും ഒരു പരാതിയും പോലീസ് സ്റ്റേഷനിലോ കോടതിയിലോ നൽകിയിട്ടില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. AICക്ക് ഏതാണ്ട് 9ഓളം പരാതികൾ പോയി എന്നറിയുമ്പോൾ AICCക്കുമല്ലല്ലോ രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡിപ്പിച്ചു കഴിഞ്ഞാൽ പരാതി നൽകേണ്ടത്, പോലീസിനോ കോടതിക്കോ ആണല്ലോ. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ, ഈ വാർത്തയുടെ ആമുഖത്തിൽ പറഞ്ഞതുപോലെ 4 കാക്കയെ ഛർദ്ദിച്ച കഥ പോലെയായിരിക്കുന്നു രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള പെൺവാണിഭ കേസ് അഥവാ പീഡന കേസ് എന്ന് വേണം മനസ്സിലാക്കാൻ. രാഹുൽ മാങ്കൂട്ട് ഒരു സ്ത്രീയെ പീഡിപ്പിച്ചു ഗർഭിണിയാക്കി എന്ന് പറയുന്ന തരത്തിലുള്ള ഒരു ശബ്ദരേഖ ഇന്നലെ മുതൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായി ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ ശബ്ദരേഖയുടെ അടിസ്ഥാനത്തിൽ ഷിൻഡോ സെബാസ്റ്റ്യൻ എന്ന് പറയുന്ന ഒരു വക്കീൽ എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി നൽകിയിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഗർഭചിത്രത്തിന് പ്രേരിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് പരാതി. എന്നാൽ ഈ പരാതി നിലനിൽക്കുമോ എന്നുള്ള നിയമോപദേശം തേടിയിരിക്കുന്നു പോലീസ് ഇപ്പോൾ. ഇതുപോലെ തന്നെ ഷിൻഡോ സെബാസ്റ്റ്യൻ ബാലാവകാശ കമ്മീഷനിലും ഒരു പരാതി നൽകിയിരിക്കുന്നു. അവിടെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേരെടുത്ത് പറഞ്ഞിട്ടില്ല. ഗർഭചിത്രത്തിന് പ്രേരിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു പരാതിയാണ് വന്നത് എന്നാണ് പറയുന്നത്. ഈ കേസും നിലനിൽക്കുമോ എന്നുള്ള നിയമോപദേശം തേടിക്കൊണ്ടിരിക്കുന്നു ഇവരെല്ലാവരും. എന്തുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഏതെങ്കിലും സ്ത്രീകളെ പീഡിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ലൈംഗികപരമായി ഏതെങ്കിലും തരത്തിൽ അവഹേളനപരമായി സ്ത്രീത്വത്തെ അപമാനിക്കുന്ന തരത്തിൽ അവഹേളിക്കുന്ന തരത്തിൽ ഏതെങ്കിലും തരത്തിൽ ഒരു പരാതി ഉണ്ടെങ്കിൽ, രാഹുലിനെതിരെ പരാതി ഉണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ഇവർ പോലീസ് സ്റ്റേഷനിൽ പോകാത്തത് എന്നുള്ളത് പ്രാധാന്യമർഹിക്കുന്ന ചോദ്യം തന്നെയല്ലേ? അവിടെയാണ് 2025 തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പും 2026 നിയമസഭയിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പും മുന്നിൽ കണ്ടുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാഷ്ട്രീയ എതിരാളികൾ രാഹുൽ മാങ്കൂട്ടത്തിനെ എന്ന യുവ നേതാവിനെ വകവരുത്തുന്നതിന് വേണ്ടി, ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടി നടത്തിയ ആസൂത്രിത നീക്കമാണോ ഇത് എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നത്.
2016-ലാണ്, അതായത് പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വരുന്നതിന് തൊട്ട് മുൻപാണ് അന്ന് മുഖ്യമന്ത്രിയായിരുന്ന വന്ധ്യവയോധികനായ 73 വയസ്സ് കഴിഞ്ഞ ഉമ്മൻചാണ്ടിക്കെതിരെ സരിത എന്ന ഒരു സ്ത്രീയെ ഇറക്കി ഉമ്മൻചാണ്ടി അവരെ കൊണ്ട് വദനസുരതം ചെയ്യിച്ചു എന്നുള്ളൊരു കള്ളക്കഥ ഉണ്ടാക്കിയത്. പിന്നീട് പിണറായി വിജയന്റെ പോലീസും വിജിലൻസുമെല്ലാം ഈ കേസ് അന്വേഷിച്ച് ഉമ്മൻചാണ്ടിക്ക് ഇതിൽ യാതൊരു തരത്തിലുള്ള പങ്കില്ല എന്നുള്ള ഒരു സർട്ടിഫിക്കറ്റ് നൽകുന്ന കാഴ്ചയും നാം കണ്ടു. കാലം കുറെ കഴിയേണ്ടി വന്നു ഉമ്മൻചാണ്ടി ആ കേസിൽ നിരപരാധിയാണ് എന്ന് തെളിയുവാൻ വേണ്ടി. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയും ഉയർന്ന പരാതികൾ ഇത്തരത്തിലുള്ളതാണോ എന്നുള്ളത് പരിശോധിക്കപ്പെടേണ്ടിയിരിക്കുന്നു. കാരണം അഭിനവ സരിതമാരാണോ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇത്തരത്തിലുള്ള ലൈംഗിക പരാതികൾ കൊടുത്തിരിക്കുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. അത് ലൈംഗിക പരാതികൾ കൊടുത്തതാവട്ടെ മാധ്യമങ്ങൾക്ക് മുന്നിലാണ് എന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയമായ വസ്തുത. മാധ്യമങ്ങളല്ലല്ലോ ഇവിടെ കേസുകൾ തീരുമാനിക്കപ്പെടുന്നത്. ഏതെങ്കിലും തരത്തിലുള്ള കേസുകൾ ഉണ്ടെങ്കിൽ ആ സത്യാവസ്ഥ ജനങ്ങൾക്ക് മുന്നിൽ അറിയിക്കുന്നതിന് മാധ്യമങ്ങൾക്ക് വലിയ പങ്കുണ്ട്. നേരായ സമയത്ത് തന്നെയാണ് മാധ്യമങ്ങൾ ജനങ്ങൾക്കുള്ളിലേക്ക് ഈ സത്യങ്ങളെല്ലാം വിളിച്ചു പറയുന്നത്. അങ്ങനെ മാധ്യമങ്ങൾക്ക് വലിയൊരു നിർണായകമായ പങ്ക് ജനാധിപത്യത്തിൽ നിർവഹിക്കാനുണ്ട്. എന്നാൽ ഏത് തരത്തിലാണ് മാധ്യമങ്ങൾ പരാതികൾ പരിഹരിക്കപ്പെടുക? ആർക്കെങ്കിലും ആരെക്കുറിച്ചെങ്കിലും പരാതി ഉണ്ടെങ്കിൽ അത് പോലീസ് സ്റ്റേഷനിലോ കോടതിയിലാണോ കൊടുക്കേണ്ടത്? തീർച്ചയായും അങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത്. മുൻപ് ഹണി റോസ് എന്ന് പറഞ്ഞൊരു നടി ബോബി ചെമ്മണ്ണൂർ എന്ന് പറഞ്ഞൊരു സ്വർണ്ണ വ്യവസായി തന്റെ സ്റ്റേജിൽ വെച്ച് തന്റെ പുറകുവശം ജനങ്ങൾക്ക് കാണത്തക്ക രീതിയിൽ തന്നെ വട്ടം ചുറ്റിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പരാതി മുഖ്യമന്ത്രിക്ക് നേരിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. സ്ത്രീത്വത്തെ അപമാനിക്കുന്ന തരത്തിലുള്ള, അവഹേളിക്കുന്ന തരത്തിലുള്ള ഒരു പരാതിയായിരുന്നു ഇത് എന്ന് കണ്ടെത്തി ബോബി ചെമ്മണ്ണൂരിനെ രായ്ക്ക് രായ്മാനം വയനാട്ടിലെ റിസോർട്ടിൽ നിന്ന് കണ്ടെത്തി എറണാകുളത്തേക്ക് കൊണ്ടുവന്നു. പിന്നീട് 14 ദിവസക്കാലം ബോബി ചെമ്മണ്ണൂരിനെ റിമാൻഡ് ചെയ്യുകയായിരുന്നു. കോടതിയിൽ നിന്ന് ജാമ്യമെടുത്താണ് ബോബി ചെമ്മണ്ണൂർ പുറത്തു വന്നത്. എന്തുകൊണ്ടാണ് ഇതുപോലെ സ്ത്രീകൾക്കെതിരെ ഏതെങ്കിലും തരത്തിൽ അവഹേളനപരമായ അപകീർത്തികരമായ ഒരു രീതി നടപടികൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പക്കൽ നിന്നുണ്ടായിട്ടുണ്ടെങ്കിൽ ഭരിക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ്, പിണറായി വിജയന്റെ പോലീസാണ്. പിന്നെ എന്തുകൊണ്ടാണ് ഇവർക്ക് എല്ലാവർക്കും പോലീസിൽ പരാതിപ്പെടാൻ സാധിക്കാത്തത് എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ ഈ വിഷയത്തിൽ ന്യായീകരിച്ചുകൊണ്ട് ചോദിക്കുന്നവരെല്ലാവരും ചോദിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഇന്ത്യയുടെ വ്യവസ്ഥാപിതമായ നിയമ രീതികൾ അനുസരിച്ച് അയാൾ ശിക്ഷിക്കപ്പെടണം, യാതൊരു തർക്കവുമില്ല. സ്ത്രീകളെ ഏതെങ്കിലും തരത്തിൽ ലൈംഗികപരമായി ചൂഷണം ചെയ്തിട്ടുണ്ടെങ്കിൽ, പീഡിപ്പിച്ചിട്ടുണ്ടെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നല്ല ഏത് ഉന്നത നേതാവായാലും ഇന്ത്യയിലെ വ്യവസ്ഥാപിതമായ നിയമത്തിന് കീഴിൽ കൊണ്ടുവരണം, മാതൃകാപരമായി ശിക്ഷിക്കണം. ഇത് തന്നെയാണ് ഒരു മാധ്യമം എന്ന രീതിയിൽ ഞങ്ങളുടെയും അഭിപ്രായം. പക്ഷേ സ്ത്രീ പീഡനം എന്ന് പറയുന്നത് പോലെ പുരുഷ പീഡനത്തിനും ഇവിടെ വില കൽപ്പിക്കേണ്ടതുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ അന്യായമായി പീഡിപ്പിക്കപ്പെടുന്നുണ്ട് എങ്കിൽ തീർച്ചയായും അത് പരിശോധിക്കേണ്ടത് തന്നെയാണ്, പരിഗണിക്കപ്പെടേണ്ടത് തന്നെയാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മുറവിളി ഉയർത്തുന്ന സ്ത്രീകൾ ആരും തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഞങ്ങളെ ലൈംഗികമായി പീഡിപ്പിച്ചു അല്ലെങ്കിൽ സ്ത്രീകളെ അവഹേളിക്കുന്ന തരത്തിൽ ഞങ്ങളോട് പെരുമാറി എന്ന് പോലീസ് സ്റ്റേഷനിലോ കോടതിയിലോ പരാതി നൽകാത്തതിന്റെ അടിസ്ഥാനത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എങ്ങനെ കേസെടുക്കും? പിന്നെ എങ്ങനെയാണ്, എന്തുകൊണ്ടാണ് മാധ്യമങ്ങൾ ഇത് ഇത്ര വലിയ ഒച്ചപ്പാടുണ്ടാക്കുന്നത്, ചർച്ചയാക്കുന്നത് എന്നുള്ളത് പരിശോധിക്കുമ്പോഴാണ് രാഹുൽ മാങ്കൂട്ടം എന്ന രാഷ്ട്രീയ നേതാവിനെ ഇല്ലാതെയാക്കുന്നതിന് വേണ്ടി വളരെ ആസൂത്രിതമായി നടത്തുന്ന ഒരു നീക്കം തന്നെയാണ് ഇതെന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നത്. പണ്ട് സരിതയിറക്കി ഉമ്മൻചാണ്ടിയെ താഴെ ഇറക്കുവാൻ വേണ്ടി ഉണ്ടാക്കിയ പുലഭ്യം തന്നെയാണ് ഇപ്പോൾ രാഹുലിനെതിരെ പിണറായി വിജയൻ സർക്കാരും പോലീസും പിണറായി വിജയന്റെ രാഷ്ട്രീയക്കാരും അല്ല എന്നുണ്ടെങ്കിൽ മറ്റിതര രാഷ്ട്രീയ കക്ഷികളും രാഹുലിനെതിരെ നടത്തുന്ന ഈ നീക്കത്തിലൂടെ മനസ്സിലാക്കേണ്ടത് എന്ന് തന്നെയാണ് കോൺഗ്രസ് ഇതര രാഷ്ട്രീയ കക്ഷികളും രാഷ്ട്രീയ നിരീക്ഷകരും ഒരേപോലെ തന്നെ പ്രതികരിക്കുന്നത്. എന്താണ് ഇക്കാര്യത്തിൽ ഇനിയും നടക്കുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.